സുഹൃത്തുക്കളെ, തുടക്കത്തിലെ പറയട്ടെ, aavesham cinema കാണാത്തവർ ദയവേരുത് ഈ ഒരു വീഡിയോ കാണരുത്. കൃത്യമായിട്ടും അതിലത്തെ ചില കഥകൾ, കഥാസന്ദർഭങ്ങൾ, അതിലത്തെ അഭിനയ മുഹൂർത്തങ്ങൾ ഒക്കെ ഞാൻ ഒരു പക്ഷേ ഇതിൽ പറഞ്ഞു പോകാൻ സാധ്യതയുണ്ട് എന്നുകൊണ്ടാണ് തുടക്കത്തിലെ പറയുന്ന aavesham കാണാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത്. ഇത് കണ്ടതിന് ശേഷം എന്റെ പ്രിയപ്പെട്ട ചേട്ടാ, നിങ്ങൾ ആ കഥ മുഴുവൻ പറഞ്ഞു പോയല്ലോ എന്നുള്ള വർത്തമാനം കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ കാണരുത്. കണ്ടിട്ടുള്ളവർക്ക് മാത്രം ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. ഈ aavesham എന്നൊരു സിനിമ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഇത് ഫഹദ് ഫാസിലാണ് അഭിനയിച്ചിട്ടുള്ളത്. ഫഹദ് ഫാസിലിന്റെ രംഗൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഉണ്ടല്ലോ. ഒരുപക്ഷെ fahad fasil ഇത്ര കാലം ചെയ്തതിൽ വെച്ചിട്ട് തിമിർത്ത് ചെയ്യുന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ആടി തിമിർത്ത് ചെയ്തൊരു വേഷങ്ങളിൽ ഒന്നാണ് ഈ രംഗൻ എന്ന് പറയുന്ന കഥാപാത്രം. നമുക്കിനി ആ സിനിമയുടെ കഥയിലേക്ക് ഒന്ന് പോവാം. തുടക്കം മുതല് കുറച്ച് മൂന്ന് പിള്ളേര്, പ്രധാനമായിട്ടും മൂന്ന് പിള്ളേര് ബാംഗ്ലൂരിലേക്ക് എത്തുന്നു. അവിടെ ഒരു പഠിക്കാൻ വേണ്ടി ഒരു കോളേജിൽ ചേരുന്നു. ആ പഠനത്തിന്റെ ഭാഗമായിട്ട് പ്രശ്നങ്ങൾക്ക് ഏർപ്പെടുന്നു. രംഗയെ കണ്ടുമുട്ടുന്നു. രംഗയെ കണ്ടുമുട്ടുന്ന ആ ഒരു നിമിഷം മുതൽ രംഗ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന് വലിയ ഹൈപ്പ് നൽകുന്നുണ്ട്. ആ ഹൈപ്പ് നൽകുന്നത് കുട്ടികൾ അറിയണമെന്ന് രംഗയ്ക്കും വലിയ താല്പര്യമൊക്കെ ഉണ്ട്. രംഗയെ പറ്റി ആരെങ്കിലുമൊക്കെ പുകഴ്ത്തി പറയുന്ന വളരെ കേൾക്കാൻ താല്പര്യമുള്ള ഒരു കഥാപാത്രമാണ് രംഗ എന്ന് പറയുന്ന കഥാപാത്രം. പക്ഷേ ഇതിലെ ചില വിഷയങ്ങൾ എന്തൊക്കെയെന്ന് വെച്ച്, വിഷയമല്ല കേട്ടോ, ഇതിൽ ചില രസകരമായ മുഹൂർത്തങ്ങൾ എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാല്, രംഗയെ ഇങ്ങനെ കഥ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ രണ്ട് കഥയാണ് ഏറ്റവും പ്രധാനമായിട്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഒന്ന്, സ്വന്തം ചേട്ടനെ വെട്ടിയെരിഞ്ഞിട്ട് ആ ചോര കൊണ്ട് ചുമരിൽ തേച്ചു എന്ന് പറയുന്ന ഒരു കഥ. രണ്ടാമത്തത്, അയാളെ അടുക്കളയിലാണ് കുഴിച്ചിട്ടതെന്ന് പറയുന്ന രണ്ടാമത്തെ ഒരു കഥ. ഈ ഒരു രണ്ട് കഥയും സ്വാഭാവികമായിട്ടും ഭയങ്കര തള്ളലെന്ന് കാണുന്നവർക്ക് ഫീൽ ചെയ്തുകൊണ്ട് തന്നെ ആ കേൾക്കുന്ന ആ മൂന്ന് കുട്ടികളും മൂന്ന് ചെറുപ്പക്കാരും അത് വിശ്വസിക്കുന്നില്ല. സ്വാഭാവികമാണ്, ആരും അത് വിശ്വസിക്കാനുള്ള സാധ്യത ഒന്നുമില്ല. പക്ഷേ പിന്നീട് കഥയുടെ ആ സിനിമയുടെ ഒരു രംഗത്തിൽ വെച്ചിട്ട് ആ ഏട്ടനെ കൊന്നുകളഞ്ഞ ആ ഒരു നടുമുറിയിലെ ചുമര് ചുരണ്ടി നോക്കുമ്പോൾ രക്തക്കറ കാണാനുണ്ട്. രണ്ട്, ആ അടുക്കളയിൽ കൊന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഒരു കാർപ്പറ്റ് മാറ്റിക്കഴിഞ്ഞപ്പോൾ ഒരാളുടെ ശവം കുഴിച്ചിടാൻ മാത്രം പാകത്തിലുള്ള ഒരു ഭാഗവും കാണാനുണ്ട്, പൊട്ടിപ്പൊളിഞ്ഞ പോലെ. കൃത്യമായിട്ടും കാണുന്നവരെ മുഴുവൻ അത്ഭുതപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് രംഗൻ സ്വന്തം ഏട്ടനെയും മറ്റും കൊന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് കുട്ടികളെ തിരിച്ചറിയുന്നു, ഈ യുവാക്കളെ തിരിച്ചറിയുന്നു, രംഗയെ ചതിക്കാനുള്ള ശ്രമത്തിലേക്ക് എത്തുന്നു. ചതിക്കുന്നത് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, വേറെ ഓപ്ഷൻ ഒന്നുമില്ല. ഞങ്ങൾ ഇങ്ങനെ ഈ ഒരു കൂട്ടത്തിന് ഒപ്പമായി പോകുമെന്നുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു തോന്നൽ കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. എന്തായാലും അവിടേക്ക് എത്തുന്ന സമയത്ത് രംഗ അങ്ങനെ കൊല ചെയ്യുമെന്ന് പറയുന്ന, അല്ലെങ്കിൽ അത് കൊല ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കൂടി യുവാക്കൾ എത്തിപ്പെടുന്നത് ആ രണ്ട് ഒപ്പമുള്ള രണ്ട് ഹിന്ദിക്കാരെ, അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് പറയപ്പെടുന്ന അന്യസംസ്ഥാന ഗുണ്ടകളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് രംഗ എത്തുന്നുണ്ട്. കൊല ചെയ്യാൻ ഒരിക്കലും രംഗ തയ്യാറല്ല. അമ്മ, സ്വന്തം അമ്മ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഭയങ്കര ഇമോഷണലാണ്. അമ്മ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇമോഷണൽ ആയിട്ട് കാണുന്ന ഒരാളാണ് രംഗ.
ഈവൻ ആ ഒരു മൂന്ന് യുവാക്കൾ ഒരാളുടെ അമ്മ മോനെന്ന് വിളിക്കുന്ന കൂടിയിട്ട് തകർന്നു പോകുന്ന അല്ലെങ്കിൽ ഇല്ലാണ്ടായി പോകുന്ന ദേഷ്യം മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ രംഗ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിന്. ഗംഭീരമായിട്ടുള്ള ക്യാരക്ടറൈസേഷൻ ആണ്. ഇങ്ങനത്തെ ഒരു ക്യാരക്ടറൈസേഷൻ നമ്മൾ ഇതുവരെ സിനിമയിൽ വേറൊരു ക്യാരക്ടർ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് സഡൻ ആയിട്ടാണ് ഈ മാറ്റങ്ങളൊക്കെ. അതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രംഗം ഞാൻ പിന്നീട് പറയാം, മറക്കാതിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും ഇതില് ഇങ്ങനെ ആ ഒരു ഹിന്ദിക്കാരെ കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന ഒരു മൂർച്ചേറിയ സന്ദർഭത്തിൽ ഒരിക്കലും രംഗ കൊല്ലില്ല. രംഗ കൊല്ലാൻ വേണ്ടിയിട്ട് അവസാനം ആ ഒരു കത്തി ആ മൂന്ന് പിള്ളേരിൽ ഒരാൾക്ക് കൊടുക്കുന്നത്. അവരാച്ചെങ്കിൽ കൊല്ലില്ല എന്ന് രംഗയ്ക്ക് ഭയങ്കര ഉറപ്പുണ്ട്. അവസാനം വേണ്ട, നിനക്ക് അടുത്തതാവാം എന്ന് പറഞ്ഞിട്ട് അവനും കൊണ്ട് വാങ്ങിച്ചുകൊണ്ടുപോയി കൊല്ലാൻ വേണ്ടി പുറത്തേക്കാണ് ആ ഒരു രണ്ട് ഹിന്ദിക്കാരെ കൊണ്ടുപോകുന്നത്. പക്ഷേ രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ അവസാനത്തില് ആ രണ്ട് ഹിന്ദിക്കാരെ നമുക്ക് കാണാനുണ്ട്. രംഗ കൊന്നിട്ടില്ല എന്ന് അവിടെ തെളിയിക്കുന്നുണ്ട്. ആ രണ്ട് ഹിന്ദിക്കാരും ഈ ക്ലൈമാക്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരുമിച്ച് വരുന്ന സമയത്ത് ആ രണ്ട് ഹിന്ദിക്കാരെ കൂടി നമുക്ക് അതിനൊപ്പം കാണാനുണ്ട്. അങ്ങനെയാണെങ്കിൽ രംഗ ആ രണ്ട് ഹിന്ദിക്കാരെ കൊന്നിട്ടില്ല എന്നുള്ള ഉറപ്പാണ്. ആ രണ്ട് ഹിന്ദിക്കാരെ കൊന്നിട്ടില്ല എങ്കിൽ രംഗ സ്വന്തം ഏട്ടനെ കൊന്നിട്ടില്ല എന്നതും ഉറപ്പാണ്. കൊന്നിട്ടില്ലെങ്കിൽ അവിടെ മൂടിയിട്ടത് ആര് എന്നുള്ളതും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ രംഗയുടെ പുറകിൽ വേറെ സ്റ്റോറി ഉണ്ട്. ഇതിന് തൊട്ട് മുമ്പായിട്ട് രംഗ അവിടെ ഇങ്ങനെ കുറെ നേരം നോക്കി നിന്ന് കരയുന്ന ഒരു രംഗത്തിലേക്ക് എത്തുന്നുണ്ട്. ആ ഒരു കരച്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കാരണം എന്താണ് എന്നത് ഒരു പക്ഷേ അതിൻ്റെ ഒരു അന്വേഷണമായിരിക്കാം. ഇനിയിപ്പോ രംഗ 2 വരികയാണെങ്കിൽ, aavesham 2 വരികയാണെങ്കിൽ തീർച്ചയായിട്ടും രംഗയുടെ മാത്രം സ്റ്റോറി ആയിട്ട് നമ്മളെ മാറ്റിക്കളയും. കാരണം രംഗ ഇപ്പോഴും പരിപൂർണമായിട്ട് ആ സിനിമയിൽ വന്നിട്ടില്ല. അപ്രതീക്ഷിതമായിട്ട് ഒരു മദ്യഷാപ്പിൽ വെച്ചിട്ട് രംഗയെ കണ്ടുമുട്ടുന്നു. രംഗയെ പറ്റിയിട്ട് കഥകൾ പറയുന്നു. ആ മൂന്ന് പേര് ആ കഥകൾ കേട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. രംഗയോടൊപ്പം താമസിക്കുന്നു. രംഗ പല പ്രശ്നങ്ങളിലേക്ക് എത്തുന്നു. ആദ്യ സമയത്ത് രംഗ ഒരു സ്ഥലത്ത് ഓടി രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. രണ്ടാമത്തെ സമയത്ത് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കാതെ എത്രയോ ആളുകൾ വരുമ്പോൾ അവരെ മുഴുവൻ അടിച്ചിടുന്നുണ്ട് രംഗ, ഒരു കുഴപ്പമില്ലാതെ. ഇങ്ങനെയുള്ള ഈ സന്ദർഭത്തിലൊക്കെ എന്തുകൊണ്ടായിരിക്കാം രംഗയുടെ കൃത്യമായിട്ടുള്ള ആ ഒരു ക്യാരക്ടറൈസേഷൻ അല്ലെങ്കിൽ അയാളുടെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി ഇപ്പോഴും പറയാത്തത് എന്തുകൊണ്ടെന്നുള്ള വലിയ സംശയമുണ്ട്. കാരണം രംഗ ആരാണെന്ന് ഇപ്പോഴും ആ സിനിമയിൽ പറഞ്ഞിട്ടില്ല. അവസാനം വരുന്ന ആവുമ്പോഴത്തേന് ആ രണ്ട് കുട്ടികളെ കൊല്ലാൻ പോയി നിൽക്കുന്ന സമയത്തും ഒരു ഫോൺ കോളിൽ തകർന്നു പോകുന്ന ഇമോഷണലി ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും സ്വന്തം അമ്മയെ ഒഴിവാക്കുക, ഏട്ടനെ ഒഴിവാക്കുക ഒന്നും ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ ആ ഒരു വീട്ടിൽ വെച്ച്, ആ ഒരു മുറിയിൽ വെച്ച് ഏട്ടൻ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ആ ചോര കൊണ്ടുപോയിട്ട് ചുമരിൽ തേച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് ആര് എന്നുള്ളതാണ്. അത് ആരെന്ന് കണ്ടെത്തുന്നിടത്തായിരിക്കും, അല്ലെങ്കിൽ ആ കണ്ടെത്തുന്ന ആളെ തീർക്കുന്നിടത്തായിരിക്കും ഇനി നമ്മുടെ ഈ ഒരു മൂന്ന് പിള്ളേരുടെ അടുത്ത ലക്ഷ്യമായിട്ട് മാറുന്നത്. ഒപ്പം തന്നെ എനിക്ക് സംശയമുള്ളത് ആ ഏട്ടനെ കൊന്നു കളഞ്ഞിട്ടുണ്ടായിരിക്കുക ഒരു പക്ഷേ അതിൽ വേറൊരു വില്ലനുണ്ട്. ആ വില്ലനായിരിക്കും. ആ വില്ലൻ പിന്നീട് അവസാനം കൊല്ലപ്പെടുന്നുണ്ട്. ആ വില്ലനായിരിക്കും ഒരു പക്ഷെ ആ ഏട്ടനെ കൊന്നിട്ടുണ്ടായിരിക്കുക. ആ ഒരു പ്രതികാരം മനസ്സുള്ളതുകൊണ്ടായിരിക്കാം ഒരു മടിയുമില്ലാതെ ആ ഒരു വില്ലനൊപ്പം അവസാനം തന്നെ കൊല്ലാൻ വരുന്ന എല്ലാവരും തീർത്ത്, ആ തീർത്തതിന് ശേഷം പിന്നെ ആ വസ്ത്രമടക്കം ഉപേക്ഷിച്ച് കറുപ്പ് വസ്ത്രം അണിഞ്ഞിട്ടാണ് പിന്നെ വരുന്നത്. ഫുൾ കറുപ്പിലാണ്, സ്വർണങ്ങളൊക്കെ മാറ്റിയിട്ട് പിന്നെ വെള്ളി ആഭരണങ്ങളാണ്. അങ്ങനെയാണ് പിന്നീട് രംഗപ്രവേശം ചെയ്യുന്നത്. ഒരു പക്ഷേ രംഗ 2 എങ്ങാനും വരികയാണെങ്കിൽ, aavesham 2 എങ്ങാനും വരികയാണെങ്കിൽ ഇതേ വേഷത്തിൽ തന്നെയായിരിക്കും ഒരുപക്ഷെ fahad fasil അഭിനയിച്ച് തീർക്കുന്നുണ്ടായിരിക്കുക. ഇനി ഇതിലെ അഭിനയ മുഹൂർത്തങ്ങളിലേക്ക് ഒന്ന് പറയുകയാണെങ്കിൽ, കുട്ടികളെ കൊല്ലാൻ നിൽക്കുന്ന ആ സമയത്തിൽ രംഗയ്ക്ക് കോൾ വരുന്ന സമയത്ത് ഉള്ളിൽ ഭയങ്കര ദേഷ്യമുണ്ട്. ആ ദേഷ്യം അമ്മേനെ കേൾപ്പിക്കാൻ പാടില്ല എന്ന് നല്ല ഉറച്ച വിശ്വാസം നമ്മുടെ രംഗയ്ക്കുണ്ട്. രംഗ ആ സമയത്ത് ഒരു മൂളലുണ്ട്, ഒരു സ്ലൈറ്റ് മൂളലുണ്ട്. എനിക്കറിയില്ല ഇതൊക്കെ എങ്ങനെയാണ് ഈ പഹന്മാരൊക്കെ അഭിനയിച്ച് തീർത്തത്. വളരെ സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു മൂളലാണ്. ആ മൂളലൊക്കെ ആ രംഗത്തിനെ കൂടുതൽ നമ്മളിലേക്ക് ചിരി എത്തിപ്പിക്കുന്നുണ്ട്. ആ എന്ന് പറയുന്നതിന് പകരം ആ ദേഷ്യം കടിച്ചമർത്തുള്ള ഒരു മൂളൽ കൊണ്ട് അമ്മയ്ക്ക് മറുപടി നൽകുന്നു. ആ മൂളൽ തിരിച്ചറിയേണ്ട അമ്മ ആ രംഗമോനാണോ എന്ന് ചോദിക്കുന്നത് കൂടിയിട്ട് മൂളലൊക്കെ കഴിഞ്ഞ് ആ എന്താ അമ്മയെന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് രംഗം മാറുകയും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ക്യാരക്ടറിനെ സ്ലൈറ്റായിട്ട് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഒരുപക്ഷെ നമ്മളെ മുമ്പിലേക്ക് ബിൽഡ് ചെയ്ത ആ ഒരു കഥാപാത്രമല്ല എന്ന ഇടയ്ക്കൊക്കെ നമ്മളെ കാണിച്ച് അവസാനം എത്തുമ്പോൾ അയാൾ അതിഭീകരമായിട്ടൊരു കൊടൂരു വില്ലനാണെന്ന് പോലും നമ്മളെ കാണിച്ച്, എന്നാൽ വളരെ പെട്ടെന്ന് ഇമോഷണലി തകർന്നു പോകുന്ന ഒരാളാണെന്ന് കൂടി നമ്മളെ കാണിപ്പിച്ച് പിന്നീടാണ് നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ തോന്നുക. അങ്ങനെയാണെങ്കിൽ ഏട്ടനെ കൊന്നത് ശരിക്കും ആരാണ്, ഏട്ടനെ അവിടെ കുഴിച്ചിട്ടത് ശരിക്കും ആരാണ്, ആ വീട് ശരിക്കും ആരുടേതാണ് എന്നൊക്കെ ഒരു അപാരമായ കൺഫ്യൂഷനിലേക്ക് നിർത്തിക്കൊണ്ടാണ് ഈ രംഗ അവസാനിപ്പിക്കുന്നത്. രംഗയല്ല, aavesham അവസാനിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആവേശത്തിനൊരു സെക്കൻഡ് പാർട്ട് ആവശ്യമാണ്. രംഗയെ മാത്രം, രംഗയുടെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി പറയാൻ വേണ്ടി മാത്രമായിട്ട് ഒരു സെക്കൻഡ് പാർട്ട് ആവശ്യമുണ്ട്. പിന്നെ അഭിനയം എന്നുള്ളതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് മൂന്ന് ചെറുപ്പക്കാരും അതിഗംഭീരമായിട്ടുണ്ട്. fahad fasil പിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല. ഒരുപക്ഷെ ഭാവിയിൽ നമ്മുടെ മോഹൻലാലിനെ പോലെ മമ്മൂട്ടിയെ പോലെ malayalam ത്തിൽ അങ്ങനെ ഒരൊത്ത വിധമായിട്ട് മനുഷ്യൻ നിൽക്കും. അതേസമയം തന്നെ യുവാക്കളോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളൊരു 30 വയസ്സിലെങ്കിലും പഠിക്കും, അല്ലെങ്കിൽ നിങ്ങൾ മൂഞ്ചും എന്ന് കൃത്യമായിട്ട് പറയുന്നൊരു മനുഷ്യൻ കൂടിയാണ്. നിലപാടുകൾ കൂടി ശക്തമായിട്ടുള്ള നിലപാടുകളൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യൻ കൂടി. ഗംഭീരമായ സിനിമയെന്ന് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരു സെക്കൻഡ് പാർട്ട് ആവശ്യമായി വരുമോ? ബൈ.